ആലപ്പുഴയിൽ പോയിട്ട്, ഇവിടുന്ന് പറയാൻ മൗലവിക്ക് ധൈര്യമില്ല, ആലപ്പുഴയിൽ പോയിട്ട് മൗലവി പ്രസംഗിച്ചു. എന്നെ പറ്റി പറയണേ, ആലപ്പുഴയിൽ പോയി മുജാഹിദ് മൗലവി പ്രസംഗിച്ചു എന്ത്? ജാറം മൂടുന്നത് തങ്ങൾക്ക് തണുക്കാതിരിക്കാനാണോ? തങ്ങൾ പാപ്പാക്ക് തണുക്കാതിരിക്കാനും കൊതുക് കടിക്കാതിരിക്കാനോ ഒക്കെ ആണോ ജാറത്തുമ്മൽ തുണി മൂടുന്നത് എന്ന് ആലപ്പുഴയിൽ നിന്ന് മൗലവി ചോദിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ചോദിച്ചിട്ടില്ല, ധൈര്യമല്ല നാദാപുരത്തുനിന്ന്. ഓ, എന്തെങ്കിലും ഒന്ന് ഇവിടുന്ന് ചോദിക്കാൻ വിട്ടാ അത് ധൈര്യമില്ലാത്തതായിട്ടാ മൂപ്പര് പറയണേ. ഇവർക്ക് ഓരോ സ്ഥലത്തും ഇങ്ങനെ ഞാൻ എവിടേക്കെ പോണത് നോക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് അവിടെ ഇങ്ങനെ പോവുക, ഇതേ ഒന്ന് കാണാല്ല കാണാല്ല മൗലവീനെ കാണാല്ല എന്നിങ്ങനെ പറയാ, അതിലിങ്ങനെ ആസ്വാദനം കണ്ടെത്തുക. സഹോദരന്മാരെ, ഇതൊക്കെ ആളുകൾ തിരിച്ചറിയും. അപ്പോ പറഞ്ഞ വിഷയത്തിലേക്ക് വരട്ടെ. എന്താ ചോദിച്ചത്? ഞാൻ അവിടെ ചോദിച്ചത് എന്താ? ജാറം മൂടുന്നത് തങ്ങൾ പാപ്പാക്ക് തണുക്കാതിരിക്കാനും കൊതുകടിക്കാതിരിക്കാനാണോ? ഇനി മൂപ്പരിനോട് വലിയ ആനത്തല പോലുള്ള ചോദ്യം. മൗലവി, ഓ മൗലവി, കഅബ കണ്ടിട്ടുണ്ടോ? കഅബനെ തുണി കൊണ്ട് വിരിക്കാർ മൂടാറില്ലേ? അതാ കല്ലിന് കൊതുകടിക്കാതിരിക്കാനാണോ എന്നോട് ചോദ്യേ. എന്താ ചോദ്യം എന്നറിയോ? നാ മുസ്ലിയാരെ, നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറഞ്ഞാൽ മതി, കഅബന്റെ ഉള്ളിൽ ഏത് തങ്ങൾ പാപ്പയുള്ളത്? ഏത് തങ്ങൾ പാപ്പാടെ കബറാ കഅബന്റെ ഉള്ളിലുള്ളത്? ഏത് ബീവിയുടെ കബറാ കഅബത്തിന്റെ അകത്തുള്ളത്? എന്നാ പിന്നെ ഞാൻ ചോദിച്ചെന്താ? ഞാൻ പറഞ്ഞത് ഖബറിന് തണുക്കാതിരിക്കാനാണോ എന്ന് ഞാൻ ചോദിച്ചില്ല. ഖബറിന്റെ തേച്ച് മിനുക്കിയിട്ടുള്ള സിമന്റുമ്മ കൊതുകടി ഏശാതിരിക്കാനാണ് ഞാൻ ചോദിച്ചില്ല. നിങ്ങളോട് ചോദിച്ചതെന്താ? നിങ്ങളോട് ചോദിച്ചത് തങ്ങളുപ്പാപ്പാനെ കൊതുകടിക്കാതിരിക്കാൻ, തങ്ങളുപ്പാപ്പാക്ക് തണുക്കാതിരിക്കാനാണോ എന്നോ ചോദിച്ചു. അതിന് മറുപടി പറയുമ്പോ കഅബത്തിൽ ഓടുക. നിങ്ങൾ ഏത് കഅബത്തിന്റെ അടുത്ത് ഓടിയാലും ഇത് രക്ഷപ്പെടൂലട്ടോ, അത് കഴിയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടുത്തുയർത്തിയിട്ടുള്ള ഒന്നാമത്തെ ഭവനമായ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. അല്ലാഹു റബ്ബുൽ ആലമീൻ മദ്ഹ് പറഞ്ഞിട്ടുള്ള പരിശുദ്ധമായ കഅബ. ആ കഅബയിൽ നടക്കുന്നതൊക്കെ ഖബറിങ്ങിലേക്ക് താരതമ്യപ്പെടുത്തലാണോ മുസ്ലിയാരെ നിങ്ങളുടെ പണി? എന്നാ തുടങ്ങിക്കോ. കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാ ലോക മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നത്. ജാറത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്ക്. CMന്റെ ജാറത്തിലേക്ക് മടവൂർക്കാർ നിസ്കരിക്കട്ടെ. ഏർവാടിയിലേക്ക് ഒരു വിഭാഗം തിരിയട്ടെ, ഒരു വിഭാഗം അങ്ങ് അതുപോലെ തന്നെ അജ്മീറിലേക്ക് തിരിയട്ടെ, വേറൊരു വിഭാഗം പുത്തമ്പള്ളിയിലേക്ക് തിരിയട്ടെ. എന്തേ തിരിഞ്ഞൂടെ? എന്താ തിരിഞ്ഞ് നിസ്കരിച്ചാ നിങ്ങൾ പറയാ? എന്തേ കഅബയിലേക്ക് തിരിയാമെങ്കിൽ പിന്നെ ഈ കെട്ടിടത്തിലേക്കും തിരിഞ്ഞൂടെ? അവിടെയും കെട്ടിടമാണ്, ഇവിടെയും കെട്ടിടമാണ്, അവിടെയും കല്ലാണ്, ഇവിടെയും കല്ലാണ്, അതുകൊണ്ട് ഇങ്ങോട്ടും തിരിഞ്ഞൂടെ എന്ന് ചോദിക്കോ നിങ്ങൾ? മാത്രമല്ല, കഅബാലയം തവാഫ് ചെയ്യുന്നില്ലേ മുസ്ലിമീങ്ങൾ? നിങ്ങളുടെ ജാറത്തിന്റെ അടുക്കലൊക്കെ ഇങ്ങനെ തവാഫ്, കേരളത്തിൽ മുജാഹിദീങ്ങളെ പേടിച്ചിട്ട് ചെയ്യുന്നില്ല. മറ്റു സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് തവാഫുണ്ട്.
പാവം കാളകളെ കൊണ്ട് പോലും തവാഫ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിവ്. വെറുതെ പറയുന്നതല്ല, പത്ര റിപ്പോർട്ടുണ്ട്, നിഷേധിക്കട്ടെ. ചില ജാറങ്ങളിൽ ഈ സാധു മൃഗം, കാളകൾ പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ജന്തുക്കളാണല്ലോ, പാവം. ആ ജന്തുക്കളെ കൊണ്ട് പോലും തവാഫ് ചെയ്യിപ്പിക്കുക, ജാറം തവാഫ് ചെയ്യിപ്പിക്കുക, കാളത്തവാഫ്, അതൊക്കെ വേറെ വിഷയങ്ങളാണ്. അപ്പോ അങ്ങനെ തവാഫ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ചോദിക്കട്ടെ സഹോദരന്മാരെ, കഅബാലയത്തിന്റെ ചുറ്റും തവാഫ് ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു ജാറം തവാഫ് ചെയ്യാൻ പറ്റുമോ?
കഅബാലയത്തിലെ ഹജറുൽ അസ്വദ് ചുംബിക്കുന്നത് ചൂണ്ടിക്കാണിച്ചിട്ട് ജാറം മുത്താൻ പറയാൻ പറ്റുമോ?
നിങ്ങൾ അതും പറയല അപ്പുറം പറയും. പൊന്മള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പൊന്മള പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരുടെ ഖബർ മുത്താം, മുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആംഗ്യം കാണിക്കാം, ഖബറിന്റെ നേരെ ആംഗ്യം കാണിച്ചിട്ട് ആ കൈ മുത്താം. ഏയ് എന്താ കാരണം പറഞ്ഞത്? കഅബയുടെ മൂലക്കല് നമ്മൾ ചുംബിക്കുന്നില്ലേ? ചുംബിക്കാൻ കഴിയാത്തവർ തൊട്ടിട്ട് ആ കൈ ചുംബിക്കുന്നില്ലേ? ഇല്ലെങ്കിൽ ആംഗ്യം തന്നെയും കാണിക്കുന്നില്ലേ? അവിടേക്കൊക്കെയാണ് നിങ്ങൾ എത്തുന്നത്. പക്ഷെ അതൊന്നും മുസ്ലിമീങ്ങൾക്ക് സ്വീകാര്യമല്ല കേട്ടോ, മുസ്ലിമീങ്ങൾക്ക് അതൊന്നും സ്വീകാര്യമല്ല കേട്ടോ. ഞങ്ങളുടെ നേതാവ് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച ദീന് സഹാബത്ത് കേട്ടിട്ടുണ്ട്. അവരാരും ഒരു ഖബറിന്റെയും ചുറ്റുഭാഗത്ത് പോയി തവാഫും ചെയ്തിട്ടില്ല, ഒരു ഖബറും അവർ തുണി കൊണ്ട് മൂടിയിട്ടുമില്ല, ഒരു ഖബറിലേക്കും അവർ തിരിഞ്ഞു നിസ്കരിച്ചിട്ടുമില്ല, ഒരു ഖബറും അവർ മുത്തിയിട്ടുമില്ല, തൊട്ടു ചുംബിച്ചിട്ടുമില്ല, ആംഗ്യം കാണിച്ചിട്ടുമില്ല. അതാണ് ഞങ്ങളുടെ ദീന്. ഇനി സാധാരണ എല്ലായിടത്തും പറയാണ്, എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ പറ്റി സലഫി കള്ളജാറം എന്ന് പറഞ്ഞു. എത്ര സ്ഥലത്താ ഇപ്പോഴും ഇങ്ങനെ പറയാ? എത്ര